1.95.
1,95,000 റുപ്യക്കുള്ള അടിപൊളി അൾട്ടോ 800 കൊടുക്കാം.
ഒരു 1.80ഒക്കെ ലോൺ കൊടുക്കാം കേട്ടോ.
കേറും.
15,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ ഫുള്ളും കൊടുക്കാം.
വെറും 15,000 മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം. കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്ന വണ്ടി.
ആ
1,10,000 റുപ്യ കേട്ടോ.
1.10 വണ്ടിക്ക് ചോദിക്കുന്നത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാതെ നമുക്ക് മാക്സിമം ഒരു 1.80-നോ കൊടുക്കാം. എന്തേലും പൊട്ടിച്ച് ചെയ്ത്.
മാക്സിമം ലോൺ കയറും, പൈസ കൊടുക്കണ്ട.
അതെ അതെ, ആ പൈസ.
ലോണൊക്കെ നമുക്കൊരു 6 റുപ്യോളം വാങ്ങി കൊടുക്കാം. 6, 6.5 വാങ്ങി കൊടുക്കാം.
6 ലക്ഷം 7 ലക്ഷം വരെ ലോൺ കയറും.
ഒന്ന് വാങ്ങി കൊടുക്കാം.
8,15,000-ൽ 1 ലക്ഷം മുടക്കിൽ 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
ചിലപ്പോ
4,60,000 റുപ്യ കേട്ടോ.
4,60,000 റുപ്യ വണ്ടി കൊടുക്കൂല.
ടൈപ്പ് ഫോറൊക്കെ ആക്കിയ വണ്ടി വൈറ്റ് കളർ ഇന്നോവ കൊടുക്കാം നമുക്ക്.
ആ
AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടിയില്ല.
1.35-ന് എന്തേലും കീപ്പട്ട് പൊട്ടിച്ച് കൊടുക്കാന്നാണ്.
1,35,000 ചോദിച്ചു,
2012 മോഡൽ Alto LXI white colour.
കുറച്ച് കൊടുക്കും. നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-25ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ പണക്കിലും ചെറിയ വിലക്കും നല്ല അടിപൊളി ചെറുവണ്ടി ഷോപ്പ് നമ്മൾ പരിചയപ്പെടും. നമ്മളെ കൂടുതൽ റഷീഖ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം, ഉഷാറാ.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞേ.
ഇത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ ആണ്.
ആ
ആനക്കൻ സൗദിപ്പടി നമ്മുടെ സ്ഥലപ്പേര് പറയാം.
മലപ്പുറം ജില്ലയിലാണ്, മഞ്ചേരി ഇരുമ്പ് റോഡിലല്ലേ
മലപ്പുറം രണ്ട് ഷോപ്പാണ്, അപ്പുറം അപ്പുറം ഉണ്ട്. മലപ്പുറം മോട്ടോഴ്സ് ആണ് കടന്റെ പേര്.
ഷോപ്പ് വരുന്നുണ്ട്. ആ
നിങ്ങൾ ലൊക്കേഷനിൽ നമുക്ക് വിളിച്ചാല് നേരെ ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
ലൊക്കേഷൻ മുട്ടെടുക്ക, ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ
പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഏത് ചെറുവണ്ടി വേണമെങ്കിലും കണ്ടമാനം ഒരു വീഡിയോയിൽ 10-20 വണ്ടിയെ കാണിക്കുള്ളൂ.
ആ രണ്ടാമത്തെ പാർട്ടിലുണ്ടാവും.
ആ രണ്ടാമത്തേലും ഉണ്ടാവും. അപ്പൊ തന്നെ നിങ്ങൾ ഏത് വേണമെങ്കിലും മൂന്നാമത്തെ പാർട്ടൊക്കെ ഉണ്ടാവും. ഒരു ഓല് വിളിച്ചാൽ ഏത് വണ്ടി വെച്ചാൽ ഈ കാറ്റലോഗ് വിട്ടു കൊടുക്കും.
അതെ, ഓല് വിളിച്ചു കഴിഞ്ഞാൽ ഏത് സെറ്റായി കൊടുക്കും.
ഓൽക്ക് ഏതാ വണ്ടി വെച്ചാൽ അതിന് തിരഞ്ഞെടുക്കാം.
അതാറുണ്ട്.
അതാ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വണ്ടികളും ചെറിയ കായ്ക്ക് നമ്മൾ സെറ്റായി തരും. ഇനി അതല്ല കംപ്ലൈന്റ് ഇല്ലാത്ത ഗ്യാരണ്ടിയിലാണ് പറഞ്ഞു കൊടുക്കണ്ടില്ലേ, എഴുതി ഒപ്പിട്ട് കൊടുക്കും.
അതൊക്കെ അവർക്ക് എവിടെ വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
അതെ, 11 മോളിലെ റിഡ്സുകളൊക്കെ 1,95,000 2 റുപ്യേന്റെ ഉള്ളിലുള്ളൂ.
ഉള്ളിലുള്ളു.
റിറ്റ്സുകൾ മൂന്നാലിലുണ്ട്. സെന്നസിലെ ചെറിയ കായ്ക്കുണ്ട് 10-90 95 റുപ്യൊക്കെ ഉണ്ട്. 55,000 മുതലാണ് സെന്നുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. 55,000 50,000 റുപ്യ സാൻഡ്രോകളുണ്ട്. നാനോകളേശ്വരം 8-10 ഉണ്ടല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്കുകളുണ്ട്, ഓട്ടോമാറ്റിക് ഞാനുണ്ട്, ഓട്ടോമാറ്റിക് മറ്റേ കേട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ഏത് വേണമെങ്കിലും ചെറുവണ്ടികൾക്ക് കാര്യമായിട്ട് ചെറുവണ്ടികളുടെ ഷോപ്പാണ്.
ഓലെ വിളിച്ചോട്ടല്ലേ മെയിൻ ആയിട്ടുള്ളത്.
അതെ അതെ, ഒക്കെ വീഡിയോ.
അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് വെക്കാം. അല്ല സുനീർ ഖാൻ, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി 4x4 Fortuner ആണ്. സുനീർ ഖാന്റെ മാതിരി ഒരു ജാംട്ട സാധനല്ലേ, കിടുന്ന സാധനല്ലേ?
അതന്നെ ജാമുട്ട. സിംഗിൾ ഓണർ വണ്ടി.
സിംഗ്.
അവിടുന്ന് ഇവിടുന്ന് നമ്പറാക്കി കണ്ട് നമുക്ക് 4 ടയറ്, 90% ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ള്.
ആ എല്ലാം അടിപൊളി ഫോർച്യൂണർ ആണല്ലേ, 4x4.
4x4, 4 wheel.
ആ കിലോമീറ്റർ വരാൻ പറ്റുമോ?
വണ്ടി ഒന്നും നോക്കാൻ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല.
ഒരു ഗ്ലാസ് മെയിൻ ഗ്ലാസ് ടീപ്പ് മാറിയിരിക്കണേ.
കിലോമീറ്റർ
വേറെ അപാകത കാര്യങ്ങൾ ടയറൊക്കെ ഫുള്ളാട്ടോ.
ആ ആ
ഇത് നമുക്ക് 8,15,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തേലും നമുക്ക് കമ്മിയായി കൊടുക്കാം.
8,15,000 റുപ്യൊക്കെ 11 മോളില് രജിസ്ട്രേഷൻ അല്ലേ?
ആ ആ
10 മോളില് 11 രജിസ്ട്രേഷൻ 4x4 Fortuner കൊടുക്കാം.
അതെ.
റീപ്ലേസ് മേജർ ആക്സിൽ
റീപ്ലേസ് പറയാന്ന് വെച്ചാൽ ചെറിയ ഗ്ലാസ് എന്തോന്ന് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
എന്താ ക്ലാസ് മാറിക്കൊണ്ട് വേറെ മേജർ ഇല്ല.
സിംഗിൾ ഓണർ നമ്പർ ആക്കി കണ്ടിട്ടാ കൊടുക്കണേ.
കേരള നമ്പർ ആക്കിയിട്ടാണ് ഈ റേറ്റ് പറഞ്ഞല്ലേ?
ആ അതെ.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ടയറൊന്നും നോക്കണ്ട, വണ്ടി എടുത്ത് പോയാൽ മതി.
സ്റ്റെപ്പ് കാര്യങ്ങൾ അതുണ്ട്.
എല്ലാം ഉണ്ട്.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണൊക്കെ നമുക്കൊരു 6 റുപ്യോളം വാങ്ങി കൊടുക്കാം, 6 6.5 വാങ്ങി കൊടുക്കാം.
6 ലക്ഷം 7 ലക്ഷം വരെ ലോൺ കയറും.
നമ്മൾ വാങ്ങിക്കൊടുക്കാം.
8,15,000-ൽ 1 ലക്ഷം മുടക്കിൽ 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ചിലപ്പോൾ ഫുള്ള് തന്നെ കയറണം, സിബിൽ സ്കോറൊക്കെ പക്കയാണെങ്കിൽ.
നല്ല പ്രൊഫൈലാണ്. ഫുൾ ഓണിൽ ഫോർച്യൂണർ 4x4 കൊടുക്കുക. അതും കേരള നമ്പർ ആക്കി 8,15,000 റുപ്യക്ക് ആൾ കേരള ഡെലിവറി കൊടുക്കൂലേ?
ആ എന്തായാലും കുറച്ചും കൊടുക്കാം. ആ പിന്നെന്താ പിന്നെന്താ
കൊടുക്കാനല്ലേ? ഒരു എത്ര മൈലേജ്? 10 കിട്ടുമോ?
ആ അതൊക്കെ കിട്ടും, 10 12 കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഐട്ടൺ ആണല്ലേ?
Item Magna
ഗ്രാൻഡാ ഐട്ടൺ മാഗ്നാണ്, ഗ്രാൻഡ് ഐട്ടൺ ആണല്ലേ?
grand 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 grand.
ആ, എങ്ങനെ മോളെന്ന് പറഞ്ഞാല്
ഇത് നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കൊണ്ട്. ഇത് 2015 സിംഗിൾ ഓണർ വണ്ടി 2,55,000 റുപ്യക്ക് ഫുൾ ഓണിൽ കൊടുക്കാം.
ഓഫർ വിലക്ക് ഫുള്ളാണ്. ഓർമ്മ മുടക്കാതെ കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക്.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക് 2015 മാഗ്ന സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
എങ്ങനെ?
ആ, ക്യാഷ് ബാക്ക് കാര്യങ്ങൾ അതുണ്ട്.
ആ അതൊക്കെ കിട്ടും. 10 രൂപയ്ക്ക് ചിലപ്പോ മേപ്പിട്ട് വേണമെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കും.
എങ്ങനെ കൊടുക്കല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള അടിപൊളി ഐട്ടൺ ഗ്രാൻഡ് ആണ്.
സീറ്റ് കവർ കാര്യമൊക്കെ ഉള്ള മാഗ്ന ഓപ്ഷന്, സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ഗ്യാരണ്ടി, റീപ്ലേസ്, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ, ഇല്ലാത്ത അടിപൊളി ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
അടിപൊളി വണ്ടിയാണ്.
2,55,000 റുപ്യ കേട്ടോ.
വണ്ടി ചോദിക്കണ്ടാണ്, ഫുൾ ഓൺ ആണ്.
നമുക്ക് മാക്സിമം എന്തേലും ചെയ്യാം. ഫുൾ ഓണാണ്, ചിലപ്പോൾ അതിലേറെ പൈസയും കിട്ടും.
ഇപ്പൊ 3 ലക്ഷം തന്നെ കേറൂലേ?
2.60 2.70ഒക്കെ ലോൺ കയറും.
എന്തായാലും കേറി ചെയ്യും.
അതെ അതെ
പ്രൊഫൈലും കാര്യങ്ങളും നോക്കിയിട്ട് മാക്സിമം ക്യാഷ് ബാക്കിൽ വണ്ടി എടുക്കുക.
അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് വേണം.
അതെ. റഷീഖ, അടുത്തോണ്ടല്ല അടിപൊളി നാനോ ചാകരകളാണല്ലേ?
ഇത് നാനോ ഏതായിട്ടും വേണമെങ്കിലും ഉണ്ട് നമുക്ക്. ഇത് 2015 മോഡലാണ്.
15 മോളില് നാനോ ആണ്, ട്വിസ്റ്റാണ്,
ട്വിസ്റ്റ് ആണ്, ഡിക്കി ഓപ്പണ് കാര്യമൊക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി.
അടിപൊളി നാനോ.
AC-യും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന വണ്ടി.
എത്ര ഓടിക്കണതാല്
നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ആ ഇത് നമുക്ക് കുറഞ്ഞ വിലക്ക് കൊടുക്കട്ടോ. 1.10-ന് ഡിക്കി ഓപ്പണിൽ നാനോ ട്വിസ്റ്റ് കൊടുക്കട്ടോ.
ആ, ഡിക്കി ഓപ്പൺ ആണല്ലേ?
ഡിക്കി ഓപ്പൺ നല്ല സീറ്റാറൊക്കെ നല്ല പുതിയ ചെയ്താണ്. ഒരു മുസ്ലിയാര് വണ്ടിയാണ്.
ഒരു മൂലയര വണ്ടി അങ്ങനെ പറയല്ലേ?
മൂല്യാര് മുസ്ലിയാര് എന്നൊക്കെ പറയും.
പറയും.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഡിക്കി ഓപ്പണൊക്കെ വരുന്ന വണ്ടി.
ആ,
1,10,000 റുപ്യ കേട്ടോ.
1.10 വണ്ടിക്ക് ചോദിക്കുന്നത്, അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ഇത് നമുക്ക് രണ്ടാമത്തെ ആളുടെ ഇവിടെ ഇപ്പുറത്ത് തന്നെ ഉണ്ട്. വേറെ നാനോ ആണെങ്കിൽ ഏത് നാനോ ആണെങ്കിലും ഇതൊക്കെ ചോദിച്ചു നോക്കണം.
ഏത് നാന് നമ്മൾ കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുന്നാല്
ഏകദേശമൊക്കെ ചെറിയ നമുക്ക് അറിയുന്നിടത്തൊക്കെ എങ്ങനെയും സെറ്റാക്കിയൊക്കെ കൊടുക്കുകയൊക്കെ അതുണ്ടാവും സെയിൽസുകാർക്ക്.
ചെയ്ത് കൊടുക്കാം. 20-ന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? എന്തായാലും കിട്ടും.
ആ,
അതേമാതിരി ചോപ്പിനാനാളെ വീണ്ടും
ഇത് 2016-ആണ്. ഇതൊക്കെ മാനുവലാട്ടോ, ഓട്ടോമാറ്റിക് നമ്മൾ ആ ഫസ്റ്റ് അവിടെ കണ്ടു.
കാണിച്ചു.
ഇത് 2016-ആണ്.
ഓക്കെ, 16 മോഡലുണ്ട്.
ആ, ഇത് 16, ഇത് 15, മറ്റേ 14, 17 ഏത് വേണമെങ്കിലും വന്നോട്ടെ.
കൊറേ ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് 1.25-ന് കൊടുക്കട്ടോ.
ഞാനാണ് പറയണ്ടേ. 1,25,000 റുപ്യക്ക്
16 മോഡല് ട്വിസ്റ്റ് ഡിക്കി ഓപ്പണ് കാര്യമൊക്കെ വരുന്ന വണ്ടി.
ഒക്കെ ഉള്ള വണ്ടില്ലേ?
50 ചില്ലാനും കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ അതെ അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എന്തായാലും മൈലേജ് എല്ലാം ഉണ്ടാവില്ലേ?
മൈലേജ് അത്യാവശ്യം നല്ല ഓടിക്കണ്ടവർക്ക് നല്ല മൈലേജും കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
20-ന്റെ മേലെ മൈലേജ് കിട്ടുന്ന പറഞ്ഞില്ലേ?
ആ, ഇതിനുള്ള വേണ്ടി ട്രിസ്റ്റ് നല്ല യാത്ര ചെയ്യാനും നല്ല സുഖമാണ്. നല്ല കജ്ജും കാലൊക്കെ നീട്ടിയിരിക്കാം. ആ, അതിനൊക്കെ പറ്റിയ വണ്ടിയാണിത്.
എല്ലാം കൊണ്ടും പറ്റിയ അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളിയാണ്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്താണ്?
ചോദിക്കണത് നമുക്ക് ഒരു 1.25, മറ്റേ 1.10, 85, ഏതായിട്ടും നാനോമാണ്.
ഞാനൊക്കെ ഏത് വിളിച്ചാൽ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
അതെ, മൈലേജ് ഉണ്ടോ?
20-ന്റെ മേലെ മൈലേജും കിട്ടും. എന്നാ അതേമാതിരി അൾട്ടോ 800 ആണല്ലോ.
ഇത് അൾട്ടണ്ണൂറ് 2014 മോഡൽ സെക്കൻഡ് ഓണർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
16 സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. High quality full quality വണ്ടി.
second, അതെ, നല്ല വൃത്തിയുള്ള വണ്ടി. നമ്മുടെ KL 53 Perinthalmanna registration വണ്ടി കേട്ടോ.
രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയില്ല.
അതെ അതെ.
LXI-ലെ
ഇത് LXI AC power steering ഒക്കെ വരുന്നുണ്ട്.
2 ഡോർ വിൻഡും വരും.
അതെ അതെ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എത്ര എടാ ഈ വണ്ടി എത്ര ഓടിക്കണേ?
ഒന്നിന് വില
90 ഓട്ടം, സെക്കൻഡ് ഓണർ. ആ, അതെ അതെ അതെ.
90,000 കിലോമീറ്റർ ഓടിക്കണോ, സെക്കൻഡ് ഓണർഷിപ്പ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞ് കൊടുക്കാൻ പറ്റും വണ്ടിയില്ല.
അതെ അതെ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയാണ്.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് 1.95,
1,95,000 റുപ്യക്കുള്ള അടിപൊളി അൾട്ടോ 800 കൊടുക്കാം.
ഒരു 1.80-ഒക്കെ ലോൺ കൊടുക്കാം കേട്ടോ.
കേറും.
15,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ ഫുള്ളും കൊടുക്കാം, ഫുള്ളും കൊടുക്കാം ചിലപ്പോ.
വെറും 15,000 മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ നമ്മൾ കയറ്റി കൊടുക്കും.
ആ, അതെ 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 അതെ.
ആൾക്കാർ വന്നാൽ അതില്ലേ, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല. എന്നാ അതേമാതിരി തന്നെ അടിപൊളി അൾട്ടോ കേട്ടന.
ഇത് അൾട്ടോ കേട്ടനാണ് VXI 2013 model.
13 model,
പഴയ ഷേപ്പിൽ തന്നെ 13 മോഡൽ, ഓൾഡ് ഷേപ്പിൽ വരും.
13 ഓൾഡ് ഷേപ്പ് ആണല്ലേ? കാണാൻ തുറക്കേണ്ട വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടി.
എല്ലാം കൂടെ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഫുള്ള.
ടയറൊക്കെ ഉണ്ട്.
77 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലപ്പൊ കിടക്കണത്.
നിലവിൽ ഓടിക്കണ്ട
ആ, VXI ആണ്. 70 ഓട്ടോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആ, നമുക്ക് മാക്സിമം ലോൺ ചെയ്തിപ്പോ ഒരു 10-30 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കാണും. 13 മോഡൽ 1000 CC തന്നെ കേട്ടം കൊടുക്കട്ടോ.
1000 സീസണിലെ കേട്ടാൻ കൊടുക്കും.
1000 CC ആ കേട്ടനിൽ വരും.
ആൾട്ടോകളൊക്കെ 11 12ഒക്കെ നാളെ മറ്റന്നാളും കയറാണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ നമുക്ക്.
ഏത് അൾട്ടോക്കും വിളിച്ചോട്ടെ, ഒക്കെ സെറ്റ് ആയി കൊടുക്കും.
അതെ അതെ അതെ, സെറ്റാക്കി.
അത് നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ.
ഇതുമ്മ റീപ്ലേസ് ചെയ്യല്ലോ,
ഇത് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി. എത്ര കൊടുക്കാറിന്? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മാക്സിമം ഒരു 1 MB കൊടുക്കാം, എന്തേലും പൊട്ടിച്ച് ചെയ്ത്.
മാക്സിമം ലോൺ കയറും, പൈസ കൊടുക്കണ്ട.
അതെ അതെ, ആ പൈസ.
10-18 മൈലേജും കിട്ടും.
അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി സ്വിഫ്റ്റില്ല, new shape.
New shape Swift 2018 diesel വണ്ടി കേട്ടോ. ഫുൾ ലോണിൽ കൊടുക്കട്ടെ നമുക്ക്, പൈസ മുടക്കാതെ ഫുൾ ലോൺ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, പൈസ കൊടുക്കണ്ട. ആ, ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
ഇത് AC-യും പവർ രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന ഡീസൽ വണ്ടി കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ കാര്യം ഒന്നേ സംതിങ് ഓട്ടമുണ്ട്, സിംഗിൾ ഓണർ.
ആ
ഇപ്പോ കമ്പിന്റെ പേരിൽ നമ്മളെ പേരിൽ സെക്കൻഡ് ഓണർക്ക് ചിലപ്പം മാറും.
ആ
അർജന്റ് മാറ്റാൻ അർജന്റ് വർച്ചിൽ തുടങ്ങിയാണ്. ഇപ്പോഴാണ് നമുക്ക് ഓഫറിൽ കൊടുക്കാം.
കൊടുക്ക.
ആ സെക്കൻഡ് ചിലപ്പോ ആവുള്ളൂ, വേഗം വന്നാൽ സെക്കൻഡ് ആവൂല.
ആ, സിംഗിളിലെ സെക്കൻഡ് ആവും ചെലപ്പല്ലേ? ആവൂലല്ലേ?
ആ, അപ്പൊ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് പൗപ്പത്തിൽ ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഇല്ല വണ്ടി.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ? എല്ലാ പരിപാടിയും ഉണ്ട്.
ആ അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ചോദിക്കണേ നമുക്ക് 5.20, ഒരു 5.10 ലാസ്റ്റ് ഇട്ടാണ് നമുക്ക് കൊടുക്കാം.
5,10,000 രൂപ വണ്ടി കൊടുക്കാം, ഫുൾ ഓണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ലോണും കൊടുക്കാം, ഉറുപ്പ്യ മുടക്കും ആൾക്കാരാണ്.
ആൾക്കാർ വന്നോ അതിലെ ഡെലിവറി ആൾ കേരള ചെയ്ത് കൊടുക്കും.
ആൾ കേരള അത് കൊടുക്കും.
ആ, എന്നാ അതേപോലെ ഐറ്റം ഉണ്ടല്ലോ.
ഇത് ഐറ്റം ഗ്രാൻഡ്, പിന്നെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ഏത് മോഡലുണ്ട്?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. 2013 മോഡല് മാഗ്ന.
13 മേഖല.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 70-ഓ 60-ഓ 70-ഓ ഒക്കെ ഓടിയിട്ടുള്ളൂ.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നല്ല ഏകദേശം ഫുൾ ഓണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
അതെ അതെ, ഐറ്റം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല വണ്ടിയില്ലേ? ആ,
സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറില്ല വണ്ടിയില്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2.65-ന് കൊടുക്കട്ടോ.
എത്ര?
2,65,000 റുപ്യക്ക് 2013 മാഗ്ന ഗ്രാൻഡ് ഐറ്റം കൊടുക്കട്ടോ.
ഗ്രാൻഡ് ആയിട്ട് 2,65,000 റുപ്യക്ക് ഫുൾ ഓണല്ലേ?
2.65ഒക്കെ ലോണും ചെയ്ത് കൊടുക്കട്ടോ. അതെ അതെ, ഒരു ഗ്യാരണ്ടി കാറ് ഒക്കെ ഉണ്ട്, ഒന്നും നോക്കണ്ടല്ലോ.
ഉറപ്പ് മുടക്കാതെ ഗ്യാരണ്ടി കാറുകൾ കൊടുക്കുക. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറല്ലേ? ഇതൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ആ അതെ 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 അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കും. എവിടെ വന്നാലും മതില്ലേ?
ആ,
ഞങ്ങൾക്ക് അടുത്ത വണ്ടി ഇന്നോവ അല്ലേ, വെള്ള കളറ്.
വെള്ള കളർ ടൈപ്പ് 4 ആക്കിയ 2011 മോഡൽ ഇന്നോവ, പിന്നെ ഇന്റർ കൂളർ വണ്ടി കേട്ടോ.
എങ്ങനെ മോഡലുണ്ട്? ആ, ഇന്റർ കൂളർ ഇന്നോവ ഈ കിടക്കണ മുതലല്ലേ?
അതെ, 4,60,000 റുപ്യ കേട്ടോ.
ആ, 4,60,000 റുപ്യ വണ്ടി കൊടുക്കൂല.
ടൈപ്പ് 4 ഒക്കെ ആക്കിയ വണ്ടി വൈറ്റ് കളർ ഇന്നോവ കൊടുക്കാം നമുക്ക്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ ചില്ലറ ഓടിക്കണ റീ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി, ഇങ്ങോട്ട് നമ്പർ ആയതാണ്.
ആ, കേരള നമ്പർ വണ്ടി കൊടുക്കൂല.
ആ, നമ്പറായ വണ്ടി കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനത്തെ ഒരു മാഞ്ഞാള പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല,
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കാന്നാ പറഞ്ഞിട്ട്.
ചെറിയ കൈ കൊടുക്കാം.
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അത് ബെൽറ്റൊക്കെ ഊരിട്ട് കൊണ്ടത് കുട്ടികൾ.
ആ, 7 സീറ്റ് വണ്ടില്ലേ?
ആ, 7 സീറ്റർ വണ്ടി കേട്ടോ.
ഇതിമ്മ ലോണ് കയറുന്നാലേ
ലോൺ ഇതിമ്പോ ചെയ്ത് കൊടുക്കാം, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം.
ആ, നാലില്ലെങ്കിൽ ഏകദേശം ഒരു 3 3.5 ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്.
എത്ര? 4 ലക്ഷം കയറുമോ? ലോൺ ചെയ്ത് കൊടുക്കാം. 1 ലക്ഷം മുടക്കിൽ വണ്ടി ഇറങ്ങുമോ?
അതെ അതെ. 1 ലക്ഷം മുടക്കിൽ നോക്കാം നമുക്ക്.
നോക്കാം, കസ്റ്റമറെ പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രോപ്പർ. അതെ അതെ.
അതെ. ഇത് അതേ മാർക്കന്നെ അടിപൊളി സെന്നസിലാണല്ലോ.
ഇത് ZNSിലോ 95 റുപ്യക്ക് 28 വരെ പേപ്പറിൽ AC power steering ഒക്കെ വർക്ക് ചെയ്യില്ല. ZNSിലോ കൊടുക്കാം.
95,000 റുപ്യക്ക് 22 പേപ്പർ ഉണ്ട്.
ആ ആ, എന്തേലും പൊട്ടിച്ചു വേണേ പൊട്ടിച്ചും കൊടുക്കും കേട്ടോ.
അടിപൊളി സെന്നസിലല്ലേ കൊടുക്കല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് നോക്കണം. ഓണർ രണ്ടാണ്. കറക്റ്റ് വേണേ ചാവിട്ട് കണ്ട് നോക്കാം.
നോക്കിയിട്ട് കിലോമീറ്റർ പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളും പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടിയില്ല.
നല്ല സീറ്റുകാര് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ അതെ.
എല്ലാം കൊണ്ട് ഉഷാറ്.
എല്ലാം കൊണ്ട് ഇഷ്ടം.
AC പാസ്സായിരിക്കും, 2 ഡോർ വിൻഡുള്ള വണ്ടി.
അതെ അതെ.
എത്ര കൊടുക്കാൻ?
ഇത് 95 ചോദ്യം.
95,000 റുപ്യ ചോദിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് ലോണ് മാക്സിമം എങ്ങനെയായാലും കുറച്ച്.
ലോൺ കയറുമ്പോ പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ.
ധൈര്യം പറയാം. അടുത്ത വണ്ടി ചെറിയ കായിന്റെ ബ്ലാക്ക് എഡിഷൻ വാഗണറാണ് ഈ കിടക്കണ പോലെ.
അതെ, ഇത് 2009 മോഡലാണ്.
ആ,
29 പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. LXI വണ്ടി.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ഒന്നേകാല് ചോദിക്കണം.
1,25,000 റുപ്യ കൊടുക്കുക, കുറച്ചും കൊടുക്കുക, ലോണും കയറ്റി കൊടുക്കുക, കയറ്റി കൊടുക്കുക.
കുറച്ച് ലോണും കയറ്റും. അതെ അതെ.
എന്നാ അതേപോലെ അടിപൊളി അൾട്ടോ ഉണ്ടല്ലോ.
ഇതാകുമ്പോ 75,000 റുപ്യക്ക് 2007 മോഡൽ അൾട്ടോ കൊടുക്കാം.
75,000 റുപ്യ അൾട്ടോ കൊടുക്കാം.
2007 മോഡൽ, 27 വരെ പേപ്പറും കാര്യം.
7 മോളില് എല്ലാ പേപ്പറിലും അടിപൊളി അൾട്ടോ അല്ലേ?
നല്ല വൃത്തിയില്ല.
എത്ര ഓടിക്കണെന്നാല്
ഇത് ഓട്ടൊക്കെ നമുക്ക് നോക്കണം ചാവിടുത്തിക്കാണ്ട്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
ആ, ഓണർഷിപ്പ് രണ്ടോ മൂന്നോ അതിലേറൊന്നും ആയിട്ടുണ്ടാവില്ല.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ? രണ്ടോ മൂന്നോ ലെവലിൽ കൊടുക്കാം.
അതെ.
ആ, എത്ര ഓടിക്കണോ? ആ, ഓട്ടം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓട്ടം നമുക്ക് നോക്കി.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയിലുണ്ടല്ലേ?
എത്തില്ല വണ്ടി.
പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഈ അൾട്ടോക്ക്?
ചോദിക്കണേ നമുക്ക് 75 റുപ്യാണ്.
75,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാം. ഇപ്പൊ ലോൺ കയറുമോ?
ലോണ് ഇതിമേ ചോദിച്ചു നോക്കണം.
നോക്കിയിട്ട് നമ്മ വേണം ചെയ്തും കൊടുക്കാം അല്ലെ?
അതെ അതെ അതെ.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം. എന്നാ അതേമാതിരി സാൻഡ്രോ ഉണ്ടല്ലോ.
ഇത് നമുക്ക് 2005-6 രജിസ്റ്റർ, നല്ല വൃത്തിയില്ലാണ്ട് 55 റുപ്യ കേട്ടോ.
55,000 റുപ്യക്ക് സാൻഡ്രോ കൊടുക്കാം.
സാൻഡ്രോ,
5-6 രജിസ്ട്രേഷൻ ഉള്ള സിംഗാണ്.
അതായത് ആ സാൻട്രോ സിങ്.
സാൻഡ്രോ സിംഗിൾ പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇത് 26 വരെ ഉണ്ടാവും.
26 പേപ്പറിലെ വണ്ടിയില്ലേ?
അതെ അതെ.
ആ, ഓടികളൊന്നും പറയണ്ടല്ലോ അല്ലേ?
ഓട്ടൊക്കെ അതില് കാണും. അത് ഇതിന്റെ പിന്നെ മീറ്റർ തന്നെ കാണും ഏകദേശം.
കാണുമല്ലോ അല്ലേ?
ആ, 80-ഓ എത്രയാണ്?
ആ, അങ്ങനത്തെ കാണുന്നുണ്ട്.
ആ, അതെ അതെ.
86 ലെവലിലേറ്റാണ് ഓടിക്കുന്നത്. ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലുണ്ടല്ലേ?
അതെ അതെ
വെറും 55,000 റുപ്യൊക്കെ നല്ല അടിപൊളി സാൻഡ്രോ കൊടുക്കുക. അതിൽ നിന്ന് ഓടിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്ക് ചെറിയ കൈ കൊടുക്കാനും പറ്റില്ലേ?
അതെ അതെ.
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ് 55,000 റുപ്യ സാൻഡ്രോ.
55,000 റുപ്യക്ക് സാധനം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ അതെ.
എന്നാ അതേമാതിരി അടിപൊളി ഫിഗോ ആയാലോ?
ഇത് ഫിഗോ ഡീസലാണ്.
ഡീസൽ ഫിഗോ ആണ് ചെറിയ കായ്ക്ക്.
അതെ, ഇത് ടച്ച് സ്ക്രീന് കാര്യം അലവില് കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
KL 14 ആണല്ലേ? 40.
അതെ അതെ.
ആ, നല്ല വണ്ടില്ലേ?
ആ സംസാരിക്ക, ഈ ഫോൺ എടുത്താണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ കറക്റ്റ് വേണേ ഒന്നേ സംതിങ് എന്തോ ഓട്ടമുണ്ട്.
ആലാലോടിയുണ്ട്.
രണ്ടാമത്തെ ഓണറാണ്. അലവിയില് ടച്ച് സ്ക്രീന്, ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടിയിലെ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി. 1.55 നമ്മൾ ചോദിക്കണേ. നല്ല സെറ്റൊക്കെ മറ്റേ ആൻഡ്രോയിഡ് സെറ്റൊക്കെ ചെയ്താട്ടോ.
1,55,000 റുപ്യക്ക്. ആൻഡ്രോയിഡ് സെറ്റും ചെയ്തോളൂല്ലേ?
ആ, നല്ല അടിപൊളി അലവിയില് കാര്യങ്ങൾ, ഫോർഡിന്റെ ഫിഗോ.
എല്ലാം ചെയ്ത അടിപൊളി.
എല്ലാം നല്ല ഇന്റീരിയർ കാര്യമൊക്കെ ഉള്ള നല്ല ഡീസൽ വണ്ടി.
ടയറ് കാര്യങ്ങളാ.
കുറഞ്ഞ ഡീസൽ വണ്ടി ചോദിക്കണവർക്ക് ധൈര്യമായിട്ട് ഫോർഡ് ഫിഗോ കൊടുക്കാം.
ആ, അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ് ഈ ഫോർഡ് ഫിഗോ. 1,55,000 റുപ്യക്ക്.
ചോദ്യം.
ആ, ലോൺ കയറുന്നാലേ?
ലോൺ നമുക്ക് ഒരു ഉറുപ്പ്യൊക്കെ എങ്ങനെയായാലും ചെയ്ത് കൊടുക്കാം.
10-50,000 മുടക്ക് ഡീസൽ ഫോർഡ് ഫിഗോ കൊടുക്കാം.
ഫോർഡ് ഫിഗോ.
സ്ക്രീന് കാര്യങ്ങള്, സീറ്റ് കാര്യങ്ങൾ ചെയ്യാനുള്ള വണ്ടി.
ഓക്കെ, നല്ല നല്ല അടിപൊളിയാണ്.
നല്ല വണ്ടില്ലേ? എന്നാ അതൊരു ഈക്കോ ഉണ്ടല്ലോ കുറഞ്ഞ കൈക്ക്.
ഈക്കോ നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കണ്ട് 2010 വണ്ടിയാണ്.
10 മോഡൽ ഈക്കോ ആണ്, 2010-ലെ. ഫുൾ പേപ്പർ ക്ലിയർ എത്ര കൊടുക്കാം?
അതെ. ഒരു ഇത് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കാം കേട്ടോ.
1,25,000 റുപ്യക്ക് 10 മോഡല് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാല്ലേ?
ഈക്കോ ടെസ്റ്റ് എടുത്ത് കണ്ട് കൊടുക്കാം.
നല്ല വണ്ടിയില്ലേ?
അതെ.
എല്ലാം കൊണ്ട് ഉഷാറാണ്.
എല്ലാം കൊണ്ട് ഉഷാർ.
ഇതൊക്കെ ഡെലിവറി എടുക്കുക. 5 സീറ്റ് AC
ഇല്ല, ഇത് AC ഇല്ലാത്ത മോഡൽ.
7 സീറ്റ് ആണ്, AC ഇല്ലാത്ത മോഡലാണ് അല്ലേ?
അതെ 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 അതെ.
ചെറിയ കൈക്ക് 1.25 ലക്ഷം റുപ്യക്ക്. അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലൻ സെന്നസിലെ കോഫി കളറാണ്.
ഇത് സെന്നസ്റ്റിലോ കോഫി കളറ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് കെ സീരീസ് തന്നെയാണ്. 2010 മോഡല്, അല്ല, 11 മോഡല്.
11 മോഡല് കെ സീരീസ് ഇഞ്ചിൻ, പിന്നെ നല്ല അടിപൊളി VXI എൻഎസിലാണ് കിടക്കുന്ന പോലെ അല്ലേ?
VXI കേട്ടോ. അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 90 ജില്ലാനും കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, റീപ്രൈസ് കാര്യമൊന്നുമില്ല. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ ഉള്ള വണ്ടി.
എല്ലാം പിന്നെ അടിപൊളി എൻഎസിലാണല്ലേ?
ആ, ഇത് സെൻട്രൽ ലോക്ക് ലോക്ക് ആക്കിയാണ്, തുറക്കണോ?
ആണോ? അത് കാണിച്ചത് മതി.
ആ, അങ്ങനെ ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്. VXI കേട്ടോ.
VXI ആണ്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
11 മോഡല്, കോഫി കളർ ഇട്ട് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമുക്ക് 1.55 ചോദ്യം കേട്ടോ.
1,55,000 റുപ്യക്ക് കോഫി കളർ സെന്നസിൽ കൊടുക്കാൻ നല്ല വൃത്തിലുണ്ട്.
ജനസിൽ അത് വാഗണറിന്റെ ഇഞ്ചൻ വരുന്ന വണ്ടി കേട്ടോ.
നല്ല വണ്ടില്ലേ?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇത് മറ്റേ പുതിയ മോഡൽ ഇഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഇഞ്ചി റൂം കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ
എല്ലാം കൂടെ 1,55,000 കൊടുക്കാം.
ആ, അതെ അതെ.
ലോൺ കയറുമോ?
ലോണ് മാക്സിമം ഒരു ഏകദേശം ഒരു ഒന്നേകാല് ഉറുപ്പ്യ, ഒന്നേകാല്.
ചെയ്ത് കൊടുക്കാം.
ആ,
20,000 മുടക്കിലൊക്കെ സെന്നസിൽ കൊടുക്കാൻ പറ്റും വണ്ടില്ലേ?
അതെ അതെ.
അതേമാതിരി മൈക്രോ ഉണ്ടല്ലോ, ഡീസല്.
ഇത് മൈക്രയാണ്. ഇത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2017 കേരള വണ്ടിയാണ്.
17 കുറച്ച് കേരള വണ്ടിയാണ്. മൈക്രോ ആണ്.
അതെ അതെ അതെ.
7212 നമ്പറും ഉണ്ട്. കേരള 53 പെരിന്തൽമണ്ണ
കേരള 53 പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ കേട്ടോ.
ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്നിന്റെ താഴെ 70 60 ഒക്കെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് കേട്ടോ.
നിലവിലുള്ളല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അങ്ങനത്തെ പ്രശ്നങ്ങളും പരിപാടികളൊന്നും ഇല്ല.
ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ട് ഉഷാറല്ല വണ്ടിയില്ലേ?
എല്ലാം കൊണ്ട് ഉഷാറില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി. വേറെ പണികളൊന്നും ഇല്ലല്ലോ അല്ലേ?
പണിയൊന്നുമില്ല, പണിയൊന്നുമില്ല.
എന്നാ എത്ര കൊടുക്കും ഈ വണ്ടി?
ഇത് നമുക്ക് മാക്സിമം ലോണ് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഏകദേശം എന്ന് പറഞ്ഞാലൊരു രണ്ട് എൺപതിന് കൊടുക്കാം.
2,85,000 റുപ്യക്ക് 80,000 റുപ്യക്കോ?
80,000 റുപ്യ.
2,80,000 റുപ്യ അടിപൊളി മൈക്രോ കൊടുക്കുക. ഒറിജിനൽ കേരള വണ്ടി ഫുൾ ഓണാണ്.
മൈക്രോ 17 മോഡൽ വണ്ടി.
17 മോഡൽ ഫുൾ ഓണ്.
ഫുൾ ഓൺ.
ഉറപ്പ് മുടക്കും വേണ്ട.
ഉറുപ്പ്യ കൊടുക്കാം.
അതെ, പൈസ മുടക്കാൻ ഇറക്കല.
അതെ അതെ.
എന്നാ അതേ മാർക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ, പെട്രോൾ വണ്ടി.
ഇത് സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി VXI.
VXI petrol വണ്ടിയാണ് സ്വിഫ്റ്റ്.
അതെ അതെ.
മോഡൽ ഉണ്ട്.
ഇത് 2010, 5 വർഷം പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് 1.85-ന് കൊടുക്കാം കേട്ടോ.
1,85,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്ക.
2010 സ്വിഫ്റ്റ് പേപ്പർ എടുത്ത, പുതിയ പേപ്പർ എടുത്തുകൊണ്ട് രണ്ടാമത്തെ ഓണർ കൊടുക്കാം കേട്ടോ.
രണ്ടാമത്തെ ഓണർഷിപ്പിൽ കൊടുക്കല്ലേ?
അതെ അതെ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള VXI.
നല്ല കിടിലം വണ്ടിയില്ലേ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? പെട്രോളിന്റെ ആണ്, കംപ്ലൈന്റും വരില്ല.
യാതൊന്നുണ്ടല്ലോ, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? സീറ്റ് കാര്യങ്ങൾ കമ്പനി വരുന്ന അതേമാതിരി ചെയ്ത വണ്ടില്ലേ?
അതെ അതെ.
സൺറൂഫ് ആണെങ്കിൽ ചെറിയ വണ്ടിയിൽ ഗ്ലാസ് ഒട്ടിച്ച് ചെയ്തോണ്ടല്ലേ? സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടല്ലേ?
സ്റ്റിക്കറാണ്.
ആ, എത്ര കഴിക്കണം?
85ആണ് ചോദിക്കണേ, എന്തേലും പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
1,55,000 റുപ്യക്ക്.
85, 85, 8 5.
85.
ആ, പേപ്പർ എടുത്ത് കാണ്ട്.
5 വർഷം പേപ്പർ എടുത്ത് 1,85,000 റുപ്യക്ക് സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി കൊടുക്കുക.
അതെ
ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും.
അതെ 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 അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? ആ, അതാ അടുത്തുണ്ടല്ലോ അടിപൊളി അൾട്ടോ അല്ലേ? വെള്ള കളർ അൾട്ടോ.
ഇത് 2012 11, 12 മോഡല് ആൾട്ടോ എന്ന് പറഞ്ഞത്. പാർട്ടി പാർക്കിംഗ് സെയിലിനിട്ടാണ്.
12 മോഡൽ അൾട്ടോ പാർക്കൻ സൈലാണ്, LXI ഏക്കരം.
അതെ, LXI ആണ്.
ആ,
AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
1.35-ന് എന്തേലും കീപ്പട്ട് പൊട്ടിച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
1,35,000 ചോദിച്ചു.
2012 model Alto LXI white colour.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കട്ടോ.
എന്നാ ലോണൊക്കെ കയറൂല?
ലോണൊക്കെ ഇതിന്മേ നമുക്ക് ഏകദേശം ഒരു ഉറുപ്പ്യാന്റെ മുകളിൽ കൊടുക്കട്ടോ.
വെറും 30,000 അല്ലെങ്കിൽ 10,000 20,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാല്ലേ?
20,000 മുടക്കില്ല ആൾട്ടോ 12 മോഡൽ.
1,30,000 റുപ്യ അൾട്ടോ ക്യാഷ് ഒരു 10,000 മുടക്കിൽ ഇറക്കാൻ പറ്റൂലേ?
അതെ അതെ
1.25 ലക്ഷം വരെ ലോൺ കയറൂല.
അതെ അതെ അതെ.
സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറില്ലേ?
സീറ്റ് കാര്യമൊക്കെ നല്ല അടിപൊളി വണ്ടി. ഡോറാണെങ്കിൽ തുറന്നോളി.
എല്ലാം ഉഷാറാട്ടോ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ കിടിലം വണ്ടില്ലേ?
അത്യാവശ്യം തെറ്റില്ല. ആ, കിട്ടില്ല.
ഓടിക്കണ്ട എത്ര എന്നാലേ
ഓടിക്കണ നമുക്ക് ഓണർ നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്ക. റീപ്ലേസ് വന്നാലേ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഇല്ല.
1,35,000 റുപ്യ കൊടുക്കും.
അതെ അതെ
10,000 മുടക്കിൽ അൾട്ടോ ഇറക്കാം.
അതെ അതെ.
18-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അത് ഗ്യാരണ്ടി എന്തായാലും.
എന്തായാലും കിട്ടും. എന്നാ അതേമാതിരി അടിപൊളി Ritz coffee colour.
Ritz Coffee colour പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
5 വർഷം പേപ്പർ എടുത്ത 10 മോള.
10 മോഡൽ കേട്ടോ.
ആ, എത്ര 30 പേപ്പർ ഉണ്ടാവും?
ആ, 30 VDI.
ആ, വീഡിയോ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
KL 57 C 1601 number ഉണ്ടല്ലേ?
50. അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അത് ഒന്ന് സംതിങ്, 1.18, 1.20 എന്തോ ഓടി.
ഓടിക്കണോ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്രയാണോ?
Ownership second.
നിലവിലുള്ളത്?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ ഈ റിറ്റ്സിന്?
ഇല്ലല്ല, പോരി പോരി, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. കുഴപ്പമില്ലാത്ത ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ചെറിയ കായ് കൊടുക്കുന്നേ.
നമുക്ക് 2 റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത റിറ്റ്സ് കൊടുക്കാം കേട്ടോ.
5 വർഷം പേപ്പറിൽ വണ്ടി റിറ്റ്സ് വെറും 2 ലക്ഷം റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കൂല.
അതെ അതെ.
അത് 30 വരെ പേപ്പറിലെ വണ്ടി.
ആ, 30 പേപ്പറുണ്ട്.
ആൾക്കാർ വരുമ്പോ കുറച്ച് കൊടുക്കുവോ?
കുറച്ച് കൊടുക്കേ, നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വരാണ് പിന്നെ കുറച്ചുകൂടെ കൊടുക്കും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ.
അതെ. ചേട്ടാ, അടുത്ത വണ്ടി toyota സടാ വണ്ടി ഇത്യോസിലെ.
എറ്റിയോസ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡലാണ്.
ആ,
നമ്പറായ റീ രജിസ്ട്രേഷൻ പ്ലാറ്റിനം മോഡൽ ആക്കിയ വണ്ടിയാണ്.
കേരള നമ്പറായ വണ്ടി. ഏതാ ഓപ്ഷൻ തന്നെ?
നമ്പറായ വണ്ടി. അതെ.
GD?
GD.
SP ഉണ്ടോ?
SP ഇല്ല, GD.
GD മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, AC power ഡാഷ്ബോർഡൊക്കെ വൈറ്റ് വരുന്ന വണ്ടി കേട്ടോ.
ആ,
എയർ ബാഗ് ഉണ്ടാവില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇതിൽ കാണുന്ന 1,02,000 ചില്ലാനൊക്കെയാണ്. അത് ചിലപ്പോൾ ജെനുവിൻ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല, റീവണ്ടി ആവണ്ട്.
ആ,
പക്ഷെ ഇല്ല, വണ്ടി പക്ക വണ്ടിയാണ്.
കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് ഇതൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഇല്ല. അതെ.
ഓണർഷിപ്പ് എത്ര കൊടുത്താല്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് കേട്ടോ.
ആ, ഓക്കെ. എത്രയാണ് toyota ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3.20 ചോദിക്കണേ.
3,20,000 റുപ്യ കേരള നമ്പറെ വണ്ടി ചോദിക്കണ്ട്. കുറച്ച് കൊടുക്കൂ.
നമ്പറായ വണ്ടി കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 3 റുപ്യ കൊടുക്കാം.
ആ, 10-20,000 30,000 മുടക്കിലും ഫുൾ ലോണൊക്കെ വണ്ടി വെക്കാം.
ആ, ഇപ്പോൾ ഏകദേശം കൊടുക്കാം.
20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
അതെ അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ ഒരു നല്ല അടിപൊളി സെന്നുണ്ടല്ലോ.
ഇത് തന്നെ പഴയ മോഡൽ, ചെറുക്കന്മാർക്ക് ആൾട്ടർ ചെയ്യാൻ പറ്റിയ വണ്ടി.
ആ, ഓൾഡ് ഷേപ്പ് സെന്നാണ്. അതും ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ചെറിയ കായ്ക്ക് വെറും 55,000 റുപ്യ കേട്ടോ.
55,000 റുപ്യ maruthi സെന്ന് കൊടുക്കാനല്ലേ?
സെന്ന് 55 റുപ്യക്ക് സെന്ന്.
ആ, അത് കാർപ്പറേറ്റർ അല്ലേ?
കാർപ്പറ്റ് കേട്ടോ.
ആ, എത്ര പേപ്പർ ഉണ്ട്?
ഇത് 26 വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
26 പേപ്പർ ഉണ്ടോ?
രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർ 26 സെപ്റ്റംബർ വരെ പേപ്പർ കേട്ടോ.
ഇപ്പൊ നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
26 ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ.
ഒരു ആനക്കൊമ്പിന്റെ കളറുള്ള സെന്നില് ആന മുന്തിരിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആനക്കൊമ്പ് സാധാ വൈറ്റ് അല്ല, മുന്തിരിയൊക്കെ ഉണ്ട്.
ആ,
സാധാ വൈറ്റ് കളറല്ല, ആനക്കൊമ്പിന്റെ ആ ബൊലീറന്റെ ഒക്കെ കളർ തന്നെ.
അതെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല അത്യാവശ്യം നല്ല വൃത്തിയില്ലാണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യമൊക്കെ രണ്ടെണ്ണം മുന്നിൽ പുതിയുണ്ട്, ബാക്കിലുണ്ട് പുതിയ.
ആ, എത്ര കണ്ടാ? അഞ്ചാ?
ഇത് 5 5.
കുറച്ച് കൊടുക്കുവോ?
കുറച്ചെന്നെ നമ്മൾ കൊടുക്കണം, കുറച്ച് കൊടുക്കാം.
എത്ര കുറക്കാനല്ലേ?
ആ, പിന്നെ റെഡി ആയിക്കൊണ്ട്.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. കാർപ്പറേറ്റർ വരുന്ന ഒരു 15 മൈലേജ് കിട്ടുമോ?
ആ, 15 കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. അതേമാതിരി അൾട്ടോ അല്ലേ, ചുവപ്പ് കളറ്
ഇത് ചോപ്പ്, ഇത് ഒരു അഡ്വാൻസ് ആയതാ 11. ഒരു ലോണിലാണ്, ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് 1.30 റേഞ്ചിൽ കൊടുക്കാം കേട്ടോ.
എത്ര മോഡലുണ്ട്?
ഇത് 2011 സിംഗിൾ ഓണർ വണ്ടി, ഒന്നിന്റെ താഴെ ഓടി, ഒന്നിന്റെ താഴെ ഓടി വണ്ടി കേട്ടോ.
11 സിംഗിൾ ഓണർഷിപ്പോ?
നല്ല വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ആ, നല്ല വണ്ടിയാണ്, വൃത്തിയില്ലാണ്ട്. ഏകദേശം ലോണിന് കൊടുത്താണ്.
കൊടുത്താണ്, കിട്ടിയില്ലെങ്കില്
ആ, കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വരാം. നാളെ മറ്റന്നാളൊക്കെ അൾട്ടോകൾ കുറെ വരാണ്ട്. അതായത് ഇത് ഫീലിംഗ് ആണ്, അതേ കളർ തന്നെ ഇനി നാളെയും വരാണ്ട്.
ഏതും കൊടുക്കാം, വരാണ്ടല്ലേ?
ആ, പിന്നെ ഇതാണെങ്കിൽ ഇത് നടന്നിട്ടില്ലേ ഇതും കൊടുക്കും.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ്. ആ,
ആ, ഇല്ലെങ്കിൽ വേറെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഒക്കെ 2-3 വണ്ടി അൾട്ടന്നെ വരാണ്ട്.
നാളെ തന്നെ ഇറങ്ങും. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇറങ്ങും.
നാളെ മറ്റന്നാളെ ആ വീഡിയോ ഇറങ്ങുമ്പോഴത്തേന് ആ റെഡിയാക്കാം, റെഡിയാക്കാം.
എല്ലാം റെഡിയാക്കാറ് ആൾക്കാർ വന്നോണ്ടല്ലേ? ഇത് 1.30-ന് കൊടുക്കാം.
ആൾക്കാരാണ്.
ഇത് 1.30-നോട്ട്.
കുറച്ചും കൊടുക്കോ?
കുറച്ച് വലിയ കുറയുണ്ടാവില്ല ഇത്.
ലോൺ കയറൂലേ?
ലോണൊക്കെ ഒരു ഉറുപ്പ്യേന്റെ മുകളിൽ കയറും കേട്ടോ.
കയറും.
അതെ.
10-20,000 10,000 മടക്കിലൊക്കെ അൾട്ടോ ഇറക്കാല്ലേ?
അൾട്ടോ ഇറക്കാം.
അതേമാതിരി റിറ്റ്സ് ഉണ്ടല്ലോ.
ഇത് 14 മോഡലാ.
14-ഓ?
14 VDI.
ആ, ഡീസൽ വണ്ടിയില്ലേ?
ഡീസൽ വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ 1.18 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഇത് സിംഗിൾ ഓണർഷിപ്പാ?
ആ, നല്ല വണ്ടി കേട്ടോ.
കിടിലം വണ്ടിയില്ലേ?
കിഡിലും വണ്ടി, നമുക്ക് ചെറിയ പൈസ കൊടുക്കട്ടോ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. AC power steering power window central ലോക്കൊക്കെ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും എന്റെ അടിപൊളി വണ്ടിയില്ല?
ആ, അതെ അതെ.
റീപ്ലേസും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടി, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
അതെ.
ഡീസലാകുമ്പോ നല്ല മൈലേജും കിട്ടൂലേ?
മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും.
എന്നാ എത്രയാണ് ഈ സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സിന്
ഇത് നമുക്ക് 3.25-ന് കൊടുക്കട്ടോ.
ചോദിക്കണ്ട്?
അതെ, എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
കുറക്കോ?
ഓക്കെ.
കുറച്ച് കൊടുക്കാല്ലേ?
കുറച്ച്.
ലോൺ എത്ര കയറും?
ലോണൊക്കെ ഏകദേശം ഒരു 50 റുപ്യേന്റെ താഴെ മതി.
10-30 രൂപ 40 രൂപ മുടക്കിൽ റിറ്റ്സ്, സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് ഇറക്കാം.
ആ, റിറ്റ്സ് 14 മോഡൽ കൊടുക്കാം. ന്യൂ ഷേപ്പ് വണ്ടി.
14 മോഡൽ റിറ്റ്സ് ഇറക്കാം, ന്യൂ ഷേപ്പിലെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ, ധൈര്യമായിട്ട് വേണം.
ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും.
അത് കൊടുക്കാം.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഇയോണ്, ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോണിന് കൊടുക്കാൻ പറ്റിയ 2018 മോഡൽ 2.40-ന് കൊടുക്കാം.
18 മോഡൽ ഇയോണ് രണ്ട് നാപ്പിനാണ്.
2.40-ന് 2.40 ലോണും കൊടുക്കാം കേട്ടോ.
ഫുൾ ഓൺ ഉറപ്പ് മുടക്കും വേണ്ട.
ഒരു റുപ്യ മുടക്കണ്ട. നല്ല സീറ്റാറ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം നല്ല അടിപൊളി വൃത്തിലുണ്ടല്ലേ?
50 ജില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ കൊടിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ കേട്ടോ.
ആ കൊടിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഓപ്ഷന് ഇത് ഇറാ പ്ലസ്, AC bus stand, രണ്ട് ഡോർ വിൻഡോ.
മേഘന വിൻഡോ വരുന്ന വണ്ടിയാണല്ലേ?
വിൻഡോ ഒക്കെ വരുന്നത് നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാ.
സീറ്റ് കാര്യങ്ങളും അത് ഉഷാറാണല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ, അതെ.
ആൾക്കാർ വന്നാ അതിലെ. എത്ര തന്നെ?
ഇത് നമുക്ക് 2.40.
2,40,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ഫുൾ ലോണല്ലേ?
മാക്സിമം ലോണും കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ട.
ഉറപ്പ് മുടക്കണ്ട.
ആൾക്കാരൊന്ന് മാക്സിമം ലോണാണല്ലേ?
Maximum loan.
ഒരു 10-18 മൈലേജ് കിട്ടുമോ?
18-20-ന്റെ അടുത്തേക്ക് ഈ ഓണം മൈലേജ്.
മൈലേജും കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
അൾട്ടണ്ണൂർ 17 കേട്ടോ.
17 ആണ്.
ആ.
LXI?
LXI.
ആ, AC power steering 2 door window ഉണ്ടല്ലേ?
ഒക്കെ അല്ലേ, ഒക്കെ വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിട്ടോ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ആകെ കുറഞ്ഞ കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ളൂ. 60 70 ഒക്കെ ഓടിയിട്ടുള്ളൂ.
അല്ലല്ലോ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളില്ല.
ഏകദേശം ഒരു 20,000 റുപ്യാന്റെ റേഞ്ചിലുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം. 20,000 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തോ, ബാങ്ക് ലോൺ ചെയ്യാം.
20,000 ഉറുപ്പിന്റെ ബാക്കിയൊക്കെ ലോൺ കയറൂല?
ആ, 2017 മോഡൽ കേട്ടോ.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി ഉണ്ട്.
17 മോളിൽ നല്ല അടിപൊളി LXI അൾട്ടോ അല്ലേ?
LXI, LX.
ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് 60 70 77 67 അങ്ങനെ എന്തോ.
ആലല്ലോ ഓടിക്കണ്ടല്ലേ? ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ഒരു 10-20 റുപ്യ.
മുടക്കിലിറക്കാം.
അതെ.
എന്നാ അതേമാതിരി തന്നെ ഒരു അമേസ് ആണല്ലോ.
ഇത് അമേസ് അമേസ് 15 15 കേരള വണ്ടി തന്നെയാണ്.
ആ, എങ്ങനെ മോളുണ്ട്? 15 മോളിൽ ഒറിജിനൽ കേരള വണ്ടിയാ?
രണ്ടാമത്തെ, കേരള വണ്ടി, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
അതെ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് നല്ല മൈലേജിന്റെ കട്ടേക്കാരം.
പെരുമാ അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
ആ ആ
1.12 1.14 എന്തോ ഓട്ടം.
ആലായാലും ഓടിക്കണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്തോണ്ട് അല്ലേ? ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയലൊക്കെ ഉണ്ട്, ഒക്കെ നല്ല അടിപൊളിയാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ, എന്നാ എത്ര honda അമേസിന് ചോദിക്കണ്ടേ?
അത് നമുക്ക് 4 റുപ്യ
4 ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ.
അത് കുറച്ച് കൊടുക്കും.
മാക്സിമം 3.5 റുപ്യ ലോണും ചെയ്യാം. 50 റുപ്യന് ലോൺ ആയിരുന്നു.
4 ലക്ഷം വെച്ച വണ്ടിക്ക് 3.5 ലക്ഷം ലോൺ വരും. 50,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ, ധൈര്യമായിട്ട് വേണം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? ഫുള്ള് ഉഷാർ അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളിയുണ്ട്.
ആ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും നമ്മള്.
എവിടെ വേണ്ടി വെച്ച് കൊണ്ടുപോകും.
ആ, അതാണ്. അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
അൾട്ടണൂറ്, വീണ്ടും അൾട്ടണൂറ് വൈറ്റ് കളർ 16 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ഞാൻ മോഡലുണ്ട്. ആ, 16 സിംഗിൾ ഓണർഷിപ്പാ.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, LXI അല്ലേ?
LXI
ആ, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാ.
വൃത്തിയുള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ, ഇത് മാക്സിമം ലോൺ കൊടുക്കാം.
ആ, ഇത് എത്ര ഓടിക്കണ്ടെന്നെ?
ഫസ്റ്റ് ഓണർ, ഒന്നിൻ്റെ താഴെ 80 സംതിങ് ഓട്ടം.
ആ, ഓടിക്കണ്ടേ? ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ന്യൂ ഷേപ്പ് വണ്ടി തന്നെയാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 16-ല് ന്യൂ ഷേപ്പ് തന്നെ വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പാണ്. സീറ്റ് കവറൊക്കെ ചെയ്ത് അടിപൊളിയാ അല്ലേ?
അടിപൊളി
കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്ക.
കിടിലം വണ്ടി.
ആ, എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒക്കെ ചെക്ക് ചെയ്ത് കൊണ്ടുപോയി നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ.
അതാ ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി.
ഇത് എത്ര വായിക്കണ്ടെന്നാലേ?
നമുക്ക് ഇത് നമുക്ക് 2.40, ഒരു 35-ഓ കിട്ടിയാ കൊടുക്കാം. 2.35.
2,35,000 റുപ്യ 17 കൊള്ളാം.
ന്യൂ ഷേപ്പ്, ആ പുതിയ മോഡൽ വണ്ടി.
17 അല്ലേ?
16 മോഡൽ, അത് 17, ഇത് 16.
ആ, 16 മോളിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ, മാക്സിമം ലോൺ ചെയ്തോളൂ.
ഇതൊക്കെ മാക്സിമം ലോൺ കയറും. ഒരു 10-20,000 മുടക്കിലിറക്കാം.
ഞാൻ അടുത്ത 12 13-ഒക്കെ നാളെ മറ്റന്നാൾ വരാണ്ട്. ചെറുവണ്ടി അതിന് കുറഞ്ഞാണെങ്കിൽ അവിടെ 14 ഉണ്ട്.
ഏത് വണ്ടി കുളിച്ചാലും കൊടുക്കാം.
ഏതാ വണ്ടി വെച്ച് കൊടുക്കാം. അതെ, Maximum loan.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. Friends, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.